അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ Janakshemam പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വ്യത്യസ്തമായ ആളുകളെ Janakshemam പരിപാടിയിലൂടെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു സെഷനിൽ ഇന്ന് നമ്മുടെ കൂടെ വളരെ ജീവിത പ്രവൃത്തി പരിചയങ്ങൾ കൊണ്ട് വ്യത്യസ്തനായിട്ടുള്ള ABDUL MUNEER ചെറുവാടിയിൽ നിന്നുള്ള അദ്ദേഹത്തെയാണ് നമുക്ക് Janakshemam പരിപാടിയിൽ പരിചയപ്പെടാനുള്ളത്. അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് വിശേഷങ്ങൾ നമുക്കറിയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട തികച്ചും വ്യത്യസ്തമായ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ടത്, അങ്ങനെ വിവിധ മേഖലകളിലുള്ള ഒരുപാട് കഴിവുകൾ തെളിയിച്ച വ്യക്തിയാണ് ABDUL MUNEER. ആദ്യമായി ABDUL MUNEER സാഹിബിനെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
സാറേ, നമ്മൾ Janakshemam പരിപാടിയിൽ ഇങ്ങനെ ശ്രോതാക്കൾക്ക് ഒരുപാട് ഉപകാരപ്രദമായ കുറേ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു സെഷനാണ്. അപ്പോൾ ഇതിൽ ഇന്ന് നമുക്ക് തോന്നുന്നു ABDUL MUNEER താങ്കളുടെ ജീവിതത്തിലെ പ്രവർത്തന മികവിൻ്റെ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടതാവട്ടെ, അതുപോലെ ജീവിതത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തി. അപ്പം അങ്ങനെ സക്സസ് ആയിട്ടുള്ള ഒരുപാട് കാര്യമുണ്ട്. അതിൽ കൃഷിയുണ്ട്, മറ്റു പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശ്രോതാക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന കുറേ ജീവിത സന്ദേശങ്ങളുണ്ട്. നമുക്കത് വെച്ച് തുടങ്ങാൻ തോന്നുന്നു. എന്ന് മുതലാണ് പിന്നെ ഒരു ലൈഫിൽ കുറച്ചുകൂടിയും ഒരു കാഴ്ചപ്പാടുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തിയതും? എനിക്ക് തോന്നുന്നു മുമ്പത്തെ പല തങ്ങളുടെ ജീവചരിത്രങ്ങൾ അല്ലെങ്കിൽ മുമ്പുള്ള പല കാര്യങ്ങൾ കേട്ട അടിസ്ഥാനത്തിൽ ഗൾഫ് എന്നുള്ളത് ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി എന്ന് ഞാൻ മനസ്സിലാക്കണം അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഗൾഫ് കാലഘട്ടത്തെക്കുറിച്ചും അതിന് ശേഷമുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു വരാം, എന്നിട്ട് കൃഷിയിലേക്ക് വരാൻ തോന്നുന്നുണ്ട്.
ആയിക്കോട്ടെ.
ഒന്ന് വീട്, അതുപോലെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോവാം. ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നാ.
ഓക്കെ, എൻ്റെ പേര് ABDUL MUNEER. Kodiyathur പഞ്ചായത്തിൽ ചെറുവാടിയാണ് എൻ്റെ സ്ഥലം. ഞാൻ ചെറുവാടി അങ്ങാടി തന്നെ അടുത്ത് തന്നെയാണ് എൻ്റെ വീടുള്ളത്. ഭാര്യ, രണ്ട് കുട്ടികൾ. വലിയ മോള് കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി, പേരക്കുട്ടികളൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു. രണ്ടാമത്തെ മോള് ഡിഗ്രി സെക്കൻഡ് ഇയറാണ്.
ശ്രോതാക്കൾക്ക് കേൾക്കാൻ കൗതുകമുള്ള ഒരുപാട് കഥകൾ നിറഞ്ഞൊരു ജീവിതമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രവാസം തിരഞ്ഞെടുത്തതും പ്രവാസത്തിന് ശേഷമുള്ളതും പ്രവാസാനന്തരവും ഒക്കെ നമുക്ക് പറയാനുണ്ടാവും. എപ്പോഴാണ് ഗൾഫിലേക്ക് പോകാനുള്ള ഒരു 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 തീരുമാനം എപ്പോഴായിരുന്നു?
അതിപ്പോൾ ഞാൻ പിന്നെ സ്വാഭാവികമായിട്ടും ഏകദേശം 10-30 വർഷം മുമ്പ്, അന്നൊക്കെ നമ്മുടെ നാട്ടിൽ പിന്നെ ഗൾഫിലേക്കാണ് പെട്ടെന്ന് പോവുക. 20 വയസ്സ് കഴിഞ്ഞാൽ വേഗം ഗൾഫിലേക്ക് പോകും, അങ്ങനത്തെ ഒരു ടെൻഡൻസിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാണല്ലോ കുറേയൊക്കെ നാട്ടിൽ തന്നെ ജോലി എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പഠിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഞാൻ 1988-ലാണ് SLC കഴിഞ്ഞത്. അങ്ങനെ SLC കഴിഞ്ഞു, ITI പോയി. പിന്നെ ഞാൻ പ്ലംബിങ് കോഴ്സിന് പഠിച്ചു. അന്നൊക്കെ പ്ലംബിങ് കോഴ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആർക്കും വലിയൊരു പരിചയമൊന്നുമില്ല, പ്രത്യേകിച്ച് നമ്മളെ ഗ്രാമപ്രദേശത്തൊന്നും പരിചയമില്ല അങ്ങനത്തെ ഒരു കോഴ്സാണ്. എന്നെ ആ കോഴ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ അഡ്വൈസ് ചെയ്തത് നമ്മുടെ നാട്ടിലെ ഒരു ശ്രീധരേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അയാൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ജോലിക്കാരനായിരുന്നു. എനിക്ക് തോന്നുന്നത് ഫയർ വിങ്ങിലായിരുന്നു അയാളെന്ന് തോന്നുന്നുണ്ട്, മരിച്ചുപോയി. അപ്പോൾ അയാളൊരു ദിവസം ഞാനും ഉമ്മയും ഇങ്ങനെ പോകുമ്പോൾ എന്നെ കണ്ടപ്പോൾ എന്നെ മോനെന്താ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ 10 കഴിഞ്ഞ് നിൽക്കുകയാണ്, 10 പരീക്ഷ എഴുതി നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അയാൾ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് വ്യക്തമായി പറഞ്ഞു തന്നു. നമ്മളെ നാട്ടിലൊന്നും ഈ പൈപ്പ് കാര്യങ്ങൾ ടൗണിലൊക്കെ കണ്ടില്ല, അപ്പോൾ ടാപ്പ് തുറന്നാൽ വെള്ളം വരുന്ന ആ സിസ്റ്റമാണ്.
ആ, അതെ അതെ,
അപ്പോൾ അത് നമ്മളെ നാട്ടിലൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ കോഴ്സ് പഠിച്ചുകൊണ്ട് നല്ല സ്കോപ്പായിരിക്കും എന്ന് പറഞ്ഞു. ശ്രീധരേട്ടനെ ഞാൻ ഇന്നും ഓർക്കുകയാണ്. കാരണം ഞാൻ ആ ജോലി പഠിച്ചതിൽ ഇപ്പം 100% അല്ല 200% ഞാൻ ഹാപ്പിയാണ്. കാരണം എവിടെ ചെന്നാലും നമുക്ക് ജോലിയുണ്ട്.
ഹാപ്പിയാണ്. ജോലിയുണ്ട്.
നമ്മളൊരു ഫാമിലിക്ക് നമ്മളെ ആവശ്യങ്ങൾക്ക് ഈ ജോലി പഠിച്ചു കഴിഞ്ഞാൽ, പ്ലംബിങ് അതുപോലെ ഇലക്ട്രിക്കൽ, ഈ ജോലി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ലോകത്ത് എവിടെ പോയാലും നമ്മൾ പച്ചരി കൊടുക്കില്ല, നാടൻ ഭാഷ പറഞ്ഞാൽ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു കോഴ്സ് ഞാൻ സെലക്ട് ചെയ്ത് ഞാൻ JDTയിലായിരുന്നു എനിക്ക് കിട്ടിയത്. JDTയിൽ ഞാൻ കഴിഞ്ഞു, ഒരു വർഷത്തെ കോഴ്സ് കഴിഞ്ഞു. പിന്നെ നാട്ടിലെ ഒരു വർഷം ഒരാളെ കൂടെ ട്രെയിനിങ്ങൊക്കെ പഠിക്കാൻ പോയി, നേരെ ഗൾഫിൽ പോയി.
ഗൾഫിലേക്ക് 993-ല്.
93-ലാണ് ഞാൻ, 93 ഡിസംബർ 13 എൻ്റെ ഓർമ്മ ഡേറ്റ്, ബോംബെ വഴി അവിടെ എത്തി. ഞാൻ ആദ്യമായിട്ട് എത്തുന്നത് ഒരു സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞ ഒരു ബിൽഡിങ്ങിലേക്കാണ്, കൺസ്ട്രക്ഷൻ വർക്കിനാണ് പോകുന്നത്. അപ്പോൾ അന്ന് ട്രാവൽസുകാരനെ എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പം തന്നെ ഞാൻ തേങ്ങാട്ട് ട്രാവൽസ്, ആ ട്രാവൽസ് ഇപ്പോൾ ഉണ്ടോ എനിക്കറിയില്ല, പുളിക്കൽ സിയാങ്കണ്ടല്ലേ ആരുണ്ട്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ കൺസ്ട്രക്ഷൻ ആണോ എന്ന് ചോദിച്ചു ഞാൻ അയാളോട്. അപ്പോൾ ഒരു നമുക്ക് ഇതാണല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു, ആദ്യം ബിൽഡിങ് ഉണ്ടാക്കി ഇങ്ങോട്ട് പോയി AC-യിൽ ഇരിക്കുകയെന്ന് പറഞ്ഞു. അയാളുടെ ആ വാക്കും അർത്ഥവത്തായി. ഞാൻ ഗൾഫിലെത്തി. അതിന് ശേഷം ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കി എന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ എൻ്റെ അറബിയാക്കി AC ഇരിക്കേണ്ട ഇതിലേക്ക് എത്തിപ്പെട്ടു ഞാൻ. അപ്പം ഗൾഫിലെത്തി അന്ന് അങ്ങനെ സ്ട്രക്ചർ വർക്കുള്ള ബിൽഡിങ്ങിലേക്ക് എത്തി. ഞാനും എൻ്റെ കൂടെ പുളിക്കലിലെ ഒരു കുഞ്ഞാപ്പൂ എന്ന് പേരിലെ ഒരു ഇലക്ട്രീഷ്യൻ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പം ഈ അറബി ഭാഷ അല്ല കാണുന്നത്, നമുക്കത്ര ഒരു നമ്മൾ കാണാത്ത വേറൊരു ചിത്രമാണല്ലോ. ഇവിടുന്ന് കാണുന്ന ഗൾഫല്ല അവിടെ എത്തുന്നത്.
അതെ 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 അതെ.
ഏതൊരു പ്രവാസിയും അവിടെ എത്തുമ്പോഴേ ആദ്യമായിട്ട് എത്തുമ്പോൾ ഗൾഫ് എന്താണെന്ന് അറിയുള്ളൂ. അങ്ങനെ അവിടെ എത്തി നോക്കുമ്പോൾ ഒരു മഗ്‌രിബ് നിസ്കാര ശേഷമാണ് ഞങ്ങളവിടെ എത്തുന്നത്. ഒരു അറബി ഞങ്ങൾ ഓഫീസിലേക്ക് കൊണ്ടുവന്നു, ഓഫീസിൽ നിന്ന് സൈറ്റിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ രണ്ടാൾക്കാർ മലയാളം പറഞ്ഞിങ്ങനെ കേട്ട്. അപ്പോൾ കേട്ടപ്പോൾ പിന്നെ ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക്. അപ്പോൾ ഓല് ആ 2-3 ആൾക്കാർ അവിടെ സിമെൻറ്റ് ഇറക്കുകയാണ് കാണുന്നത് സൈറ്റിൽ. അപ്പോഴാണ് അവരാണ് മലയാളം, പാകിസ്ഥാനികളുണ്ട് അവരുടെ കൂടെ ജുബട്ടെ. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. അപ്പോൾ അവരോട് ചോദിച്ചാൽ അവർ കണ്ണൂരിലെ ആളുകളാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരപ്പം തന്നെ ഞങ്ങൾ അവരെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റൂമെന്ന് പറഞ്ഞാൽ സ്ട്രെച്ചർ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കാർട്ടൂൺ കൊണ്ട് അല്ല ഈ ഹാർഡ് ബോർഡ് കൊണ്ടൊക്കെ ഇങ്ങനെ മറച്ചിട്ട് മരത്തിൻ്റെ രണ്ട് പലകെട്ട് ഓളോബീസ് തട്ടി വെച്ച കട്ടിലാണ് ആ റൂമിലുള്ളത്. അങ്ങനത്തെ ആ റൂമിലായിരുന്നു 2-3 ദിവസം ഞങ്ങൾ നിന്നിരുന്നത്. ഒരു 2-3 മാസം തന്നെ. അങ്ങനെ ഞങ്ങൾക്ക് സെപ്പറേറ്റ് റൂമൊക്കെ കഫീൽ തന്നു. അപ്പോൾ അന്ന് രാത്രി ഞാൻ കഴിച്ച ചോറ് ഞാൻ ജീവിതത്തിൽ മറക്കൂല. കാരണം എന്താ വെച്ചാൽ പിന്നെ ഞാൻ ഗൾഫിലേക്ക് വരുന്നത് വരെ വലിയ കുട്ടിയായി 20, 21 വയസ്സ്, 20 വയസ്സും 2 മാസവും തോന്നുന്നു ഞാൻ പോകുമ്പോൾ. കാരണം 20 വയസ്സൊക്കെ ഞാൻ കാത്തിക്കല ഗൾഫ് പോകാൻ. അപ്പോൾ ഉമ്മ വിളമ്പി തരണം.
ഉമ്മ വിളമ്പി തരാൻ ചോറൊന്നുമില്ല.
ആ.
അങ്ങനെ ഒരു വാശിയായിരുന്നു എനിക്ക്, എന്താ അറിയില്ല, അങ്ങനെ ഒരു വാശി. ഉമ്മക്ക് എന്തോ തലവേദന മൈഗ്രെയിനൊക്കെ ഉണ്ടാക്കി കിടക്കുകയാണ്, രാത്രി 2:00 ചോറ് തിന്നാ നിൽക്കണ ഒരു വാശി ഉണ്ടായിരുന്നു.
അതിന് കാത്തിരിക്കും.
ആ കാത്തൊക്കെ അങ്ങനെ ഒരു എന്താ അങ്ങനത്തെ ഒരു ഇതായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ അന്ന് അവിടെ ആണെങ്കിൽ വന്നപ്പോൾ പിന്നെ വയറ് എന്തോ കട്ടായിട്ട് കറണ്ടില്ല.
അങ്ങനെ
അപ്പോൾ എൻ്റെ സുഹൃത്ത് കണ്ണൂർ സ്വദേശിയായ ഒരു ഭാസ്കരനുണ്ട്, ഇപ്പോൾ ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ട്. എനിക്കെൻ്റെ ജ്യേഷ്ഠ തുല്യനെ പോലെയാണ് ആ ഭാസ്കരൻ. അവനെ പറ്റി പറയുകയാണെങ്കിൽ 4-5 ദിവസം പറഞ്ഞാൽ തീരൂല, അത് വേറെ സ്റ്റോറിയൊക്കെ നമ്മൾ പറയാം.
ഉം.
അങ്ങനത്തെ ഒരു നല്ലൊരു മനുഷ്യനാണ് അവൻ. അപ്പോൾ അവന് പിന്നെ അവിടെ കറണ്ടില്ലായിട്ട് എണ്ണത്തിരി, എണ്ണ ഒരു പാട്ടയിൽ എണ്ണ വെച്ചിട്ട് അതിനൊരു തിരിയിട്ട് കത്തിച്ച ഒരു ഇതിലാണ് വെളിച്ചം കിട്ടുന്നത് ഞങ്ങൾക്ക്. അപ്പം ചോറ് വിളമ്പി വെച്ച് എനിക്ക് പെട്ടെന്ന് ഉമ്മനെ ഓർമ്മയായി.
ഉം.
ഉമ്മനെ ഓർമ്മയായപ്പോൾ പിന്നെ പരിപ്പ് കറിയാണ്, പരിപ്പ് പാലക്കും പരിപ്പിട്ടൊരു കറി ഉണ്ടാക്കും അവിടെ. അപ്പോൾ പിന്നെ ഉമ്മനെ ഓർമ്മ, എനിക്ക് ചോറ് തിന്നാൻ കഴിയുന്നില്ല, ഉമ്മ വിളമ്പി തരണല്ലോ, അങ്ങനത്തെ രീതിയിലാണല്ലോ. അപ്പോൾ അങ്ങനെ ആ ഓർത്തപ്പം അങ്ങനെ ഇവന് എൻ്റെ കണ്ണിൽ ഒരു നോട്ടം നോക്കിയാണ്, ഇത് കഴിക്കാതെ എണിക്കാൻ പറ്റില്ല ഇവിടുന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോളെ കുട്ടീനെപ്പോൾ ഞാൻ തീറ്റിക്കും പോലെയാണ് ഒന്നെ ഭക്ഷണം കഴിപ്പിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ രംഗം എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും അതാ പറഞ്ഞാൽ എനിക്ക് മറക്കാൻ കഴിയില്ല എന്നില്ല. അങ്ങനെ ഈ ഭാസ്കരനെ പറ്റി ചുരുക്കി പറയുകയാണെങ്കിൽ എന്നെ എല്ലാം പഠിപ്പിച്ച അവനാണ്. അതായത് ഭക്ഷണം ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചു, പണി പഠിപ്പിച്ചു, എല്ലാം എല്ലാത്തിനും അവൻ്റെ കൂടെ നിൽക്കുന്ന ആൾ. ഇപ്പോഴും എൻ്റെ കൂടെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകുന്ന ഒരാൾ. എന്ത് കാര്യം ഞങ്ങൾ ഡെയിലി വിളിക്കാറൊക്കെ ഉണ്ടോ എന്നെ. അധികം എന്നും ഗുഡ് മോർണിംഗ് ഓനാക്കി ഞാനങ്ങോട്ട് തിരിച്ചയക്കാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്.
ഉം.
ഓൻ ഗൾഫിലാണ് ഇപ്പോഴും ഉള്ളത്. അങ്ങനെ അവിടെ പിറ്റേന്ന് കഫീലിനെ കണ്ട് ജോലിയൊക്കെ ആയി. അങ്ങനെ അയാളെ കൂടെ ഞാൻ ഒരു 10-12 വർഷത്തോളം അയാളെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ, ഈ കഫീലിൻ്റെ കൂടെ.
ഈ കഫീലിൻ്റെ കൂടെ തന്നെ. ഉം. ഉം.
കൺസ്ട്രക്ഷൻ വർക്ക് തന്നെയാണ്. ഞാൻ പ്ലംബറായിട്ട് പോയി ഒരു പിന്നെ അവിടുത്തെ എല്ലാ പണിയും നോക്കുന്ന ആളായി മാറി ഞാൻ.
ഉം. ഉം.
പണിക്കാരെ നോക്കണം, അയാൾക്ക് ശീശ ഇട്ട് കൊടുക്കണം, ആ പണികളൊക്കെ കിട്ടി എനിക്ക്. അങ്ങനത്തെ പണികളൊക്കെ എന്നോട് ചെയ്യിപ്പിക്കുമായിരുന്നു. നല്ല ഇതിലായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. അതിനിടയ്ക്ക് ഉമ്മാക്ക് അസുഖമായിട്ട് ഒരു വെക്കേഷൻ വന്നു, ഉമ്മ മരിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും പോയി. പിന്നെ അയാൾ എന്നെ പുറത്തേക്ക് പണിക്ക് വിട്ടു. ഒരു 2 വർഷത്തോളം പുറത്ത് പണിയെടുത്ത് അങ്ങനെ വന്ന് എക്സിറ്റ് അടിച്ച് പോകുന്നതായിരുന്നു. പിന്നെ ഞാൻ പിന്നെ വേറെ കഫീലിൻ്റെ കൂടെ പോയി.
ഉം. ഉം. വേറെ ആ
മൊത്തം 25 വർഷത്തോളം ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്തിട്ടുണ്ട്.
സൗദി അറേബ്യയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ ഈ കൃഷിയിലേക്കുള്ളൊരു നാമ്പ് അല്ലെങ്കിൽ അതിലേക്കുള്ളൊരു തുടക്കം ഉണ്ടാവുന്നത് ഈ പ്രവാസത്തിൽ നിന്നാണ് മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്.
അതെ അതെ. എന്താ വെച്ചാൽ എൻ്റെ ഈ കഫീലിന് പിന്നെ റിയാദിൽ നിന്ന് 100 കിലോമീറ്റർ പടിഞ്ഞാറ് ഹുറൈമില പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഒരു പുരാതന നഗരമാണ് അവരെ. അവിടെ നല്ല അയാൾക്ക് ഏകദേശം 100-ലധികം ഏക്കറ തോട്ടമുണ്ട്, കൃഷിയുണ്ട് അവിടെ.
ഉം.
അപ്പോൾ അവിടെ അയാൾ പിന്നെ ഈത്തപ്പനുണ്ട്, ഈത്തപ്പഴം കാരക്ക കൃഷിയുണ്ട്, മുന്തിരിയുണ്ട്, ഓറഞ്ചുണ്ട്, പിന്നെ അയാൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ എല്ലാം അവിടെ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ബംഗാളികൾ, പാകിസ്ഥാനിലൊക്കെ ആയിട്ട് പണിക്കാരൊക്കെ ഉണ്ട് അവിടെ, ആടുണ്ട്, എല്ലാം കൂടിയായിട്ട് കൃഷിയുണ്ട് അവിടെ. അപ്പോൾ ഇതിലേക്ക് പിന്നെ എനിക്ക് പൊതുവേ എന്താ അറിയില്ല, എൻ്റെ വീട്ടിൽ ജ്യേഷ്ഠനോ എല്ലാവർക്കും വലിയ കൃഷിയോട് താല്പര്യമില്ലായിരുന്നു. എൻ്റെ ഉപ്പ കൃഷി താല്പര്യമുള്ള ആളായിരുന്നു.
ഉപ്പ കൃഷി താല്പര്യമുള്ള ആളായിരുന്നു, പക്ഷെ ജ്യേഷ്ഠനും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ ഇല്ലല്ല, ഓൻ ഗൾഫിൽ പോയി, അങ്ങനെ കഴിഞ്ഞു പോയി. ഞങ്ങൾക്ക് അധികം സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. വാപ്പ പാളയം മാർക്കറ്റിലാണ് വാപ്പക്ക് ജോലി. വളരെ ചെറുപ്പത്തിലെ വാപ്പ പാളയം മാർക്കറ്റിൽ ജോലിക്ക് പോയതാണ്.
ശരി. ഓ.
അപ്പോൾ അവിടുന്ന് പിന്നെ വാപ്പനെ ഞങ്ങൾ കാണലാകെ ഞായറാഴ്ച മാത്രമാണ് ഞങ്ങൾ മക്കൾ കാണല്. ശനിയാഴ്ച രാത്രി വരും. പിന്നെ വാപ്പ പിന്നെ തിങ്കളാഴ്ച രാവിലെ പോവുകയും ചെയ്യും. ഞായറാഴ്ച മാത്രമേ മദ്രസത്തിന്റെ വാപ്പനെ കാണുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നെ എല്ലാം ഉമ്മ തന്നെയായിരുന്നു. അപ്പോൾ വാപ്പ വീട്ടിൽ കുറച്ച് വാഴ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യും, അങ്ങനെ ഒരു ഇതുണ്ട്. വാപ്പക്ക് കൃഷീൻ്റെ ഒരു ഇഷ്ടമുള്ള ആളായിരുന്നു വാപ്പ. വാപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം 19 വർഷത്തോളമായി. അങ്ങനെ പിന്നെ വാപ്പ കൃഷീൻ്റെ അത് വാപ്പയിലൂടെയാണ് എനിക്ക് വന്നത്, എനിക്ക് തോന്നുക. അപ്പോൾ ഇവിടെ പിന്നെ കഫീലിൻ്റെ കൃഷികൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി അവിടെ എത്തിയപ്പോൾ. പിന്നെ അവിടെ കൊണ്ടുപോയത് എന്താ വെച്ചാൽ തോട്ടപ്പണിക്കല്ല, അവിടെ ആവശ്യമായ ഇറിഗേഷൻ സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട്.
അത് ഈ പ്ലംബിംഗ് ആയിട്ട് അവിടെ അങ്ങനെ അപ്പം ആ സമയത്ത്
അല്ല, പ്ലംബിംഗ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇറിഗേഷൻ സംവിധാനങ്ങളായിട്ട് അത് കണക്റ്റഡ് ആണല്ലോ.
ഇറിഗേഷൻ്റെ ആ ആ ആ ആ അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പോൾ പൈപ്പ് ലൈനുകൾ ഇടുക അവിടുത്തെ അങ്ങനെ ആ സംഗതികൾക്ക് വേണ്ടി.
ഓക്കെ ഓക്കെ.
പിന്നെ ഇയാൾക്ക് അറിയാം, ചിലപ്പോൾ അയാൾ തന്നെ കൂടെ ഹെൽപ്പറായി നിൽക്കും.
ആ ആ.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും അയാൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ നമ്മൾ വലിയ സിസ്റ്റമാണ് അവിടെ ഉണ്ടാകുക. വലിയ മോട്ടറൊക്കെ വെച്ചിട്ട് ഒന്ന് ഏക്കറക്കണക്കിന് സ്ഥലത്ത് ഒന്നായിട്ട് നനക്കുന്ന സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നു. സ്പ്രിംഗ്ലർ, ഡ്രിപ്പിൻ്റെ സാധനങ്ങളൊക്കെ ചെയ്യുന്നു.
അതൊക്കെ ഇപ്പം എത്ര കാലം മുമ്പ് നമ്മുടെ നാട്ടിലൊന്നും ആ സിസ്റ്റം അപ്പം ആയിട്ടില്ല.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ആയിട്ടുള്ളൂ. അവിടെ ഒരു 10-20 വർഷം മുമ്പാണ് അത് ചെയ്ത്.
ആ
ഞാൻ അത്യാവശ്യം ഈ സംഗതിക്ക് ആദ്യമായിട്ട് കാണുന്ന അവിടെ വെച്ചാണ് ഞാൻ.
ആ അടച്ചിട്ടാണ്.
അങ്ങനെ ഉണ്ടാവില്ല ഫസ്റ്റ് കാണുന്നത്. പക്ഷേ കാണുമെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ അവിടെ എല്ലാ ആളുകൾ നമുക്കെല്ലാണ്ട് വിട്ടുതരും അറിയില്ലെങ്കിലും.
ആ
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പറയുകയാണെങ്കിൽ ഒരു 5-6 കൊല്ലം മുമ്പ് എൻ്റെ ഒരു ബന്ധു സൗദി അറേബ്യയിൽ ഡ്രൈവറായിട്ട് ചെന്ന്, ഹൗസ് ഡ്രൈവറായിട്ട് ചെന്ന്, ഇവൻ ഓട്ടോറിക്ഷ ഓടി ഓട്ടിയില്ല ഇവിടുന്ന് ഓടിയ ലൈസൻസ് ചെല്ലുന്നുണ്ട്. അറബി വണ്ടി കൊടുത്തു. ഇവൻ അറിയില്ലാന്ന് അറിഞ്ഞപ്പോഴും തൽക്കാലം മൂപ്പര് 2 ദിവസം ഓട്ടിയാട് ഇവൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ ഈ ഡ്രൈവർ അപ്പുറം വിടുകയാണ്. അതായത് നമുക്കാർക്കും കിട്ടുമോ? ഞാൻ കണ്ടില്ല അങ്ങനെ മനുഷ്യന്മാരെ.
അത് ശരി. ഉം, ഉം, ഉം.
ഇപ്പോൾ നല്ല ഡ്രൈവറായിട്ടോ അല്ലെ പറയുക.
ആ ആ.
അപ്പോൾ അതുപോലെ തന്നെ ഇതൊക്കെ പിന്നെ ചെയ്യാൻ നമുക്ക് ധൈര്യം തരും അവർ. ഞാൻ എൻ്റെ അനുഭവത്തിൽ എൻ്റെ അറബിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വർക്ക് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അയാൾ പിന്നെ മെയിൻ്റനൻസ് വർക്കുകൾക്കൊക്കെ പോകും. അപ്പോൾ അയാളെ അടുത്തുനിന്ന് കുറേ ഇംഗ്ലീഷ് ഞാൻ പഠിച്ച അയാളെ അടുത്തുനിന്ന് സംസാരിക്കുക.
ഉം, ഉം.
അയാൾ എന്നോട് ഇംഗ്ലീഷ് പറയും, ഞാൻ അങ്ങോട്ടും പറയും. അപ്പോൾ ഇങ്ങനെ പഠിക്കും.
അത് ശരി.
അയാൾ BBC ഒക്കെ ഇട്ട് ഡിസ്കഷനൊക്കെ ചെയ്യും.
ഉം,
അയാൾ ഈ അടുത്താ മരിച്ചു പോയി. അയാളെ മോനായിട്ട് ഞാൻ കോൺടാക്ട് ഉണ്ട് ഇപ്പോഴും. അപ്പോൾ എന്നോട് ഒരു ദിവസം ഞാൻ ഈദ് മുബാറക്ക് പറഞ്ഞപ്പോൾ വാപ്പക്ക് ഈദ് മുബാറക്ക് പറഞ്ഞു.
ഉം.
അപ്പോൾ വാപ്പ മരിച്ച് കഴിഞ്ഞ ആഴ്ചയെന്ന് എന്നോട് പറഞ്ഞു.
അത് ശരി.
അയാൾ ഞാൻ ഭയങ്കര ആത്മബന്ധമായിരുന്നു, എല്ലാ കാര്യങ്ങളും ഭയങ്കര ഒരു ബന്ധമായിരുന്നു അയാളായിട്ട്.
ഉം, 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 ഉം.
അപ്പോൾ അയാളിലൂടെ അയാളെ വർക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അയാളൊരു ദിവസം എന്നോട് പറഞ്ഞു, ഇജ്ജെന്തോ എനിക്ക് ഇങ്ങോട്ട് തരണോ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അയാൾ എന്നെ കുറേ പണി പഠിപ്പിച്ചിട്ടുണ്ട്, ഭാഷ പഠിപ്പിച്ചിട്ടുണ്ട്.
അത് ശരി. ആ ആ ആ ആ.
തമാശയിൽ ഇങ്ങനെ പറയായിരുന്നു. നല്ല മനുഷ്യനായിരുന്നു അയാൾ. അപ്പോൾ ഏതായാലും എൻ്റെ കഫീലിൻ്റെ തോട്ടത്തിൽ വലിയ വലിയ കുഴൽക്കിണറുകളൊക്കെ ഉണ്ട്. ഒരു 150-200 മീറ്ററൊക്കെ ആഴത്തിലുള്ള കുഴൽക്കിണറുകൾ. അവിടെ കുഴൽക്കിണർ ഇറിഗേഷനെ ബന്ധം.
കുഴൽക്കിണറുകൾ ഒക്കെ ഇറിഗേഷനുമായി ബന്ധപ്പെട്ടുള്ള.
ഈ കുഴൽക്കിണറൊക്കെ മേലോട്ട് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ പൊക്കാനൊക്കെ ഞങ്ങൾ 2 ദിവസം കൊടുക്കും. രാത്രിയാണ് പണിയെടുക്കുക. അപ്പോൾ വെറും വെയിലാവുമ്പോൾ പിന്നെ രാത്രിയാണ് ഞങ്ങൾക്ക് വർക്ക് ഉണ്ടാകുക.
ആ ആ.
അപ്പോൾ അങ്ങനെ വെഞ്ച് ഉപയോഗിച്ചിട്ട് ഞങ്ങളിങ്ങനെ ചെയിൻ ബ്ലോക്ക് വെച്ച് ഇങ്ങനെ പൊക്കിയെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും.
അത് ശരി.
വലിയൊരു അത്ഭുതം എന്താ വെച്ചാൽ ആ 300-200 മീറ്റർ ആഴമുള്ള ആ കുഴൽക്കിണറിൻ്റെ തൊട്ടടുത്ത് അയാളൊരു കിണർ കുത്തിച്ചിന്.
5 മീറ്റർ ചതുരത്തിലുള്ള ഒരു കിണർ, അത് 35 മീറ്ററിലെ വെള്ളം കണ്ട് നിറയെ വെള്ളമുണ്ട്.
ആ, അത് ശരി.
അങ്ങനെ നല്ലോണം വെള്ളമുണ്ട് അതിൽ.
ഈ കോൽക്കിണർ കുത്തിയ സ്ഥലത്ത്
ഈ കോൽക്കിണർ 200 മീറ്റർ, അതിൻ്റെ ഒരു 2-3 മീറ്റർ പുറത്ത് അത് കുത്തിയത്.
അവിടെ വെള്ളം കിട്ടി.
അത് ഞാൻ കുത്തണമെന്ന് ഞാനവിടെ ഉണ്ട്, ഞാൻ സമയത്താണ് കണ്ടെത്തിയത്. പാകിസ്ഥാനികൾക്ക് കരാർ കൊടുത്തായിരുന്നു. അവർ അവരെ മണ്ണ് കയറ്റുന്നത് പോലെ വണ്ടീൻ്റെ ബാക്കിൽ കൊട്ടാൻ്റെ കയറ് കെട്ടിയിട്ട് ഇങ്ങനെ പോവാം. അപ്പോൾ ദാറ്റ്സൺ എന്ന് പറഞ്ഞ വണ്ടിയിൽ ഇങ്ങനെ കയറ്റിയിട്ട് ചെയ്യുന്നവർ. ആ വർക്കുകളൊക്കെ ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്.
ആ ആ.
പിന്നെ അപ്പോൾ കൃഷിയിൽ എനിക്ക് താല്പര്യം അങ്ങനെ തോന്നി. ചിലപ്പോൾ ചില കാര്യങ്ങൾ നടുവൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിയൊക്കെ നടുമ്പോൾ അതിനൊക്കെ ഞാൻ കൂടി കൊടുക്കും. പാകിസ്ഥാൻ ബംഗാൾ ഓലപ്പൊന്നൊക്കെ വളയാറിയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ. അതിലൊരു
അപ്പൊ അവിടെ ഉണ്ടായിരുന്ന പ്രധാന കൃഷി ഒന്ന് ഈത്തപ്പഴം, പിന്നെ മുന്തിരി,
മുന്തിരി, പിന്നെ അത്തി ഒക്കെ കുറേശ്ശെ അയാളെ ആവശ്യങ്ങൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഓറഞ്ച് നട്ട് ഒരു തവണ അയാൾ കുറച്ച് ഏരിയ അയാൾ ഡെവലപ്പ് ചെയ്തിട്ട് JCB കൊണ്ടുവന്നിട്ട് ഇടിച്ച് നിരത്തി ലെവലാക്കിയൊക്കെ ഓറഞ്ച് നട്ടു.
ഓറഞ്ച്.
ആ ഓറഞ്ച് മരത്തുമ്മേൽ പിറ്റത്തെ വർഷം തന്നെ അത്യാവശ്യം കായ ഉണ്ടായി.
അത് ശരി.
അപ്പോൾ നമ്മളൊരു സന്തോഷമാണല്ലോ അപ്പോൾ ഇതിങ്ങനെ ഓറഞ്ച് മേലെ ഇങ്ങനെ കായ ഉണ്ടാകുമ്പോൾ.
ആ,
ഇയാളിത് പകുതി മൂപ്പായപ്പോൾ ഇതൊക്കെ പറിച്ചെടുക്കാൻ ബംഗാളിനോട് പറിച്ചൊഴിവാക്കി.
പറിച്ചെടുക്കാൻ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മജ്നുവാണ് ചോദിച്ചത്.
ഉം, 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 ഉം.
അപ്പോൾ ഞാനാ മാഫി മജ്നു എന്ന് പറഞ്ഞോട് അടിച്ച് കണ്ടുകൊണ്ടി അടുത്ത കൊല്ലം നെക്സ്റ്റ് ഇയർ കണ്ടുകൊണ്ട് ഈ കായിൻ്റെ ആണ് പറഞ്ഞു. അത് അയാൾ പറഞ്ഞ വളരെ സത്യമായിരുന്നു. നല്ലോണം കായ് പിറ്റത്തെ വർഷം ഉണ്ടായി.
ഉണ്ടായി.
നല്ലോണം മറ്റേ ആ മഞ്ഞ എന്താ മുസമ്പി പോലത്തെ ഒരു ഓറഞ്ച് ഉണ്ട് അവിടെ, നല്ലോണം കായുണ്ടായി.
ആ ആ, അതെ അതെ.
അപ്പോൾ അതിമന്ന് ഞാൻ പഠിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെയൊക്കെ സാധാരണ നമുക്ക് ആരംഭത്തിലൊരു ഒരു മാവ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മാങ്ങ മൂക്കാൻ കാത്തിക്കും, നമ്മൾ പഴുക്കാൻ കാത്തിക്കും.
അങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ആ ആ ആ
അപ്പോൾ ഞാൻ പല ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്, ആ ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ പറയാറുണ്ട്, നമ്മളത് പകുതി മൂപ്പാകുമ്പം ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കണം.
ആ ആ ഉം.
പിന്നെ ഫുള്ള് മൂപ്പാകാൻ നിൽക്കണ്ടില്ല എന്നാണ്. ചില ആൾക്കാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ പൂക്കുല നുള്ളെന്നാണ്, അത് വിഡിത്താണ് പൂക്കുല നുള്ളുന്നത് മാവൊക്കെ മൂത്തുണ്ടെങ്കിൽ.
ആ ആ ആ.
ഇതിങ്ങനെ നിർത്തിയിട്ട് ഉണ്ടായാൽ നല്ലോണം നമുക്ക് വിളവ് കിട്ടുന്നൊരു അഭിപ്രായം മൂപ്പിൽ.
ഒരു പകുതി മൂപ്പാവുമ്പോൾ
അത് എൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ കൃഷി കാര്യങ്ങൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ അങ്ങനെ പോയി ചെയ്ത് നോക്കിയിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഈ ബഡ് ചെയ്ത തൈകൾക്കൊക്കെയാണല്ലോ പെട്ടെന്ന് പൂവുണ്ടാകണേ നമ്മൾ അങ്ങനെ അവിടെ ചെയ്ത അനുഭവമാണ് ഞാൻ പറയുന്നത്.
ആ, അതെ അതെ.
അത് അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ ആ
അങ്ങനെ ഞാൻ ഒരു 25 വർഷമാണ് മൊത്തം എൻ്റെ ഗൾഫിലുണ്ടായിരുന്നത്.
ആ
ഞാൻ അവിടെ ജോലി ചെയ്ത് പിന്നെ നാട്ടിലെത്തി.
ആ. അപ്പം അവിടെ നിന്നാണ് കൃഷിയിലേക്കുള്ള കുറച്ചുകൂടിയും പിന്നെ കുറേ കാര്യങ്ങൾ അവിടുത്തെ പ്രകൃതിക്ക് അനുസരിച്ചുള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു, മനസ്സിലാക്കി.
അതെ അതെ. പിന്നെ ഞാൻ അയാളത്തെ ഒരു 15 വർഷത്തോളം ഉണ്ടായുള്ളൂ. പിന്നെ ഞാൻ അയാളെ നിന്ന് പോന്ന് പിന്നെ ഫ്രീ വിസ ആയിട്ട് പിന്നെ പുതിയ കഫീലിൻ്റെ അടുത്തേക്ക് പോയി.
ആ ആ
പുതിയ കഫീലിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഞാൻ പലപ്പോഴും ആ ഭാഗത്ത് ഈ ഭാസ്കരൻ എന്ന് പറഞ്ഞ സുഹൃത്ത് അവിടെയാണുള്ളത്.
ആ ആ
ഓൻ റിയാദിലേക്ക് വരുമ്പോൾ ഓൻ്റെ ഒപ്പം അങ്ങോട്ട് പോകും, ഞാൻ അവിടെ പോകും.
ആ
അപ്പോൾ ഞാനവിടെ പിന്നെ കണ്ട നമ്മളവിടെ ഒന്നും കാണാത്തൊരു തോട്ടം കണ്ട ഞാൻ അവിടെ. അതായത് ഈ
ആ.
മുരിങ്ങൻ്റെ തോട്ടം നിറയെ പൂത്ത് നിൽക്കുന്ന മുരിങ്ങ, ഒരു 2-2.5 മീറ്റർ ഹൈറ്റേ ഉണ്ടാവുള്ളൂ.
മുരിങ്ങ. ആ ആ ആ.
ഒരു 4 ഏക്കറിലധികം ഉണ്ട് തന്നെ തോട്ടം മുരിങ്ങ കൃഷി.
ഉം.
ഇപ്പം സൗദി അറേബ്യയിൽ മുരിങ്ങ നല്ലോണം കൃഷി ചെയ്യുന്നുണ്ട്. മുരിങ്ങൻ്റെ പൂവ്, ഇല, മുരിങ്ങൻ്റെ പൗഡർ, ചായ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് പോലും അവിടെ.
കായ.
ഇവിടെ
അല്ല, മുരിങ്ങ കായ ഉണ്ടാവണ മുരിങ്ങയാണോ സാധാ മുരിങ്ങ?
അത് അവിടെ പൂവ് തന്നെ അങ്ങനെ ഉണക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്.
ആ, അങ്ങനെയൊക്കെ. ആ
കായ തന്നെ അവർ കഴിക്കാറില്ല, നമ്മളാണ് കഴിക്കുന്നുണ്ട് മുരിങ്ങൻ്റെ കായ കണ്ടത്.
ആ, നമ്മളെ
അവർ കഴിക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല അതിനെപ്പറ്റി കൂടുതൽ.
ആ ആ ആ.
നമ്മളിപ്പോൾ മുരിങ്ങൻ്റെ പല പ്രൊഡക്റ്റുകളും ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുരിങ്ങൻ്റെ ഇല മിക്സ് ചെയ്ത് പുട്ടുപൊടിയൊക്കെ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും അങ്ങനത്തെ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇറക്കുന്ന കാര്യങ്ങൾ.
വേറെ പ്രവാസത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ശ്രോതാക്കൾ കൂടി ഒന്നൊരു കൗതുകം ഉണ്ടാവുന്നൊരു സംഭവം കൂടി പറയാൻ തോന്നുന്നുണ്ട്. കാരണം പ്രവാസത്തിൽ ഇതൊക്കെ ഇപ്പോൾ കുറച്ചുകൂടി ഉള്ളേരി കാർഷികം ടൗണുകളിലല്ലല്ലോ, ഉള്ളിലാണല്ലോ. അപ്പോൾ ഈ മസറകളിൽ അവിടെയുള്ള കൃഷികൾ, അവിടുത്തെ എക്സ്പീരിയൻസ്, അതിലൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന വേറെ ഏതെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അതിലൂടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മസറ ഏരിയ എന്ന് പറഞ്ഞാൽ പൊതുവേ മസറ എന്ന് പറഞ്ഞാൽ മസറ മീൻസ് തോട്ടം.
തോട്ടം.
അപ്പോൾ മസറയിൽ പണിക്ക് പോകാൻ പറഞ്ഞാൽ ഇവിടെ ആൾക്കാർക്ക് ഭയങ്കര ഒരു സംഭവം, അത് പേടിയാണ്. മസറ പണിക്ക് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാട്. സത്യത്തിൽ ഒരു വഴിക്ക് ആലോചിക്കുമ്പോൾ മസറപ്പണി പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു പണിയാണ്. പക്ഷേ അറബിൻ്റെ സ്വഭാവം പോലെ നിൽക്കുക.
ആ.
അപ്പോൾ അവിടെ എൻ്റെ അറബി വല്ലാതെ ഒന്നും ഒച്ചയും പടിയൊന്നുമില്ല. മൂപ്പര് ഒരു കാര്യം ഏൽപ്പിച്ച് ആട് ചെയ്യുക, അപ്പോൾ അങ്ങനെ സംഭവമാണല്ലോ. ഇപ്പോൾ ഒരാൾക്കാർക്ക് പിന്നെ ഈത്തപ്പനെ തടം തുറക്കാൻ ഏൽപ്പിച്ച് ഓല ആ പണി എടുത്തോളും.
ഉം.
അപ്പോൾ കുറച്ച് ആളുകളെ ആടുണ്ട്, ആടിനെ നോക്കാൻ ഏൽപ്പിച്ചാൽ അങ്ങനെ ഉണ്ടാക്കും, അങ്ങനെ ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു പാകിസ്ഥാനി ഞാനും ഒരു ഷവൽ പിന്നെ JCB operator ഒരു പാകിസ്ഥാനി ഉണ്ട്. ഓനായിരുന്നു ആടിനെ നോക്കൽ. അപ്പോൾ ഓൻ ആടിനെ നോക്കും. ആടിൻ്റെ വെച്ചാൽ ആടിന് കൂട്ടിന്ന് ഇറങ്ങാൻ ഭയങ്കര മടിയാണ് തീറ്റയ്ക്ക്. ഞാൻ കണ്ടൊരു കാര്യം, എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, നമ്മളിത് ആടിന് കുറേ ആടുകളൊന്നും കണ്ടില്ലല്ലോ, നമ്മളെ വരയിൽ ഒന്നോ രണ്ടോ ആടൊക്കെ നമ്മൾ കണ്ടുള്ളൂ.
ആ ആ.
അപ്പോൾ ഓന് അവർ ചെയ്യുന്നത് വെച്ചാൽ ഈ ഈറ്റുള്ള പ്രധാന ഭക്ഷണം പുല്ല്, കട്ടാക്കിയ പുല്ല് വാങ്ങാൻ കിട്ടും. പച്ച പുല്ല് കട്ടാക്കിയിട്ട് വരുന്ന ഇത് അവിടെ വാങ്ങാൻ കിട്ടും.
ആ ആ ആ.
അത് പിന്നെ ഗോതമ്പ്, കുത്താത്ത ഗോതമ്പ് പൊതിർത്തി കൊടുക്കും.
ഉം.
അപ്പോൾ ഒരു ബക്കറ്റിൽ കുറച്ച് ഗോതമ്പ് പൊതിർത്തിട്ട് ഇതാൾ കാണിച്ചു കൊടുത്താൽ ആട് സഫ് സഫായിട്ട് ഇറങ്ങും കൂട്ടുന്നത്, അല്ല ഇറങ്ങൂല. പുറത്തേക്ക് തീറ്റിച്ച് കൊണ്ടുപോകാൻ, തീറ്റാൻ വേണ്ടി മരുഭൂമിയിൽ ഇങ്ങനെ ചെറിയ പുല്ല് നാലും കൊണ്ടുപോകാൻ അങ്ങനെ കൊണ്ടുനടക്കാൻ അതിൻ്റെ പുറത്തല്ല.
അല്ല, ഇറങ്ങൂല. പിടിച്ചു വലിച്ചാലൊന്നും ഇറങ്ങൂല, ഇഷ്ടല്ല.
ഓനെ കാണിക്കണ കണ്ട് എനിക്ക് അത്ഭുതമായി പോയി. അതെന്ത് ഈസി ആയിട്ട് അവർ വരുന്നവരാ മണത്തിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടു ഞാൻ. അപ്പോൾ ആ പാകിസ്ഥാനി ആയിട്ട് ഞാൻ പറഞ്ഞ നല്ല ബന്ധങ്ങൾ അവിടുത്തെ പണിക്കാരായിട്ടൊക്കെ ഞാനൊരു 10-15 വർഷം അവിടെ നിന്ന് പോകുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 5-8 വർഷത്തിന് ശേഷമായിരിക്കും ആ ഭാഗത്ത് പിന്നെ ഓനെ കാണാൻ പോകുന്നത്.
അല്ല, അപ്പൊ അത് വേറെ ആവശ്യത്തിന് പോയപ്പോ അവനെ കാണാൻ വേണ്ടി പോയത്.
ആ ഭാസ്കറിൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് ഭാസ്കറിൻ്റെ കെയറോഫിൽ ആടെ ഒരു വീടിൻ്റെ വർക്ക് കിട്ടി. ഞാൻ ഫ്രീ വിസ ആണല്ലോ, അപ്പോൾ എനിക്ക് ഇലക്ട്രിക്കൽ പ്ലംബിങ് വർക്കുകളുണ്ട്.
ആ.
ഓൻ്റെ കെയറോഫിൽ വർക്ക് വന്നപ്പോൾ ഞാൻ ഏകദേശം അവിടെ ഒരു രണ്ടാഴ്ചയോളം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അവിടുത്തെ പഴയ ആൾക്കാരെ കാണാൻ അറിഞ്ഞിട്ട് ഇങ്ങനെ ഓൻ്റെ ദിവസം വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ആ സൗദിയിലെ റിയാദിൽ ഹുറൈമില എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്.
ഇതിപ്പോ സൗദിയിലല്ലേ സംഭവം? റിയ പറയുമ്പില്ല. ആ.
അവിടെ ഞാൻ പിന്നെ പോയി. പിന്നെ പാകിസ്ഥാനിൻ്റെ അത്ലസ് എന്നവൻ്റെ പേര്, അത്ലസ് അങ്ങനെ പേര് നമ്മളാൾക്കാർക്ക് ഉണ്ടാവില്ല.
ആ.
ഏതായാലും തടിച്ച വെള്ളമൊക്കെ എപ്പോഴും. അപ്പോൾ ഓനെ പോയപ്പോൾ ഓന് JCBൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓൻ മെയിൻ ആടിനോക്കലും തോട്ടം ഫുള്ള് ഓൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. ഇയാളെ ഓൻ നോക്കി കൊണ്ട് നടക്കലാണ്. ഈത്തപ്പായൊക്കെ ഓൻ തന്നെ ബംഗാളി കൊണ്ട് വിളവെടുക്കുന്നു, ഓൻ കൊണ്ടുപോയി വിൽക്കണ്, കിട്ടിയ വീതം അബീന് കൊടുക്കും, അങ്ങനെ അവസ്ഥ.
അത് ശരി.
അപ്പോൾ ഞാൻ പോയപ്പോൾ നല്ല ചാറ്റൽമഴയുണ്ട്. അപ്പോൾ ഓനവിടെ പുറത്തുണ്ട്. അപ്പോൾ ഓനോട് മുനീർഭായി പറഞ്ഞ സ്ഥലം എന്നെ കെട്ടി പൊളിച്ച് ആ ഡ്രസ്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക, ഓന് ഒന്നുമില്ല, നല്ല ചളിയായിട്ട് എന്നോ അലക്കിയ ഒരു ഡ്രസ്സൊക്കെയാണ് ഇട്ടത്.
കെട്ടിപ്പിടിക്കാൻ തോന്നൂല. ആ. അവർക്കിപ്പോ വേണമെങ്കിൽ നല്ല രൂപത്തിൽ നല്ല ഡ്രസ്സ് കിട്ടി നിന്നൂടെ?
നിൽക്കാം. പക്ഷെ ഓനൊക്കെ അങ്ങനെയൊക്കെ മതിയെന്നില്ല ഒരു രീതിയിൽ, ഒരു പുറത്തോട്ട് പോകുന്നൊന്നുമില്ല, ആടെങ്ങനെ കഴിഞ്ഞു വിടുകയാണ്, ആടുകളെ പോലെ ഓനും കഴിയുന്നു.
ആ.
അങ്ങനെ ഞാനുള്ള സമയത്ത് ഉണ്ടാക്കിയൊരു ബിൽഡിങ്ങാണ്.
ഉം.
ആ ബിൽഡിങ്ങിനെ പറ്റിയൊരു കഥ പറയുകയാണ്. അതിൻ്റെ ഫസ്റ്റിൽ ആ ഭാഗത്ത് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്, ഒരു 10-50 ഏക്കറോളൊരു ഭൂമി. അതിലൊരു ഞങ്ങൾക്ക് ആദ്യം വാട്ടർ ടാങ്ക് ഉണ്ടാക്കണം, പിന്നെ പണിക്കാർക്ക് നിൽക്കാനുള്ള ഷെഡും ഉണ്ടാക്കണം. അപ്പോൾ ആ വാട്ടർ ടാങ്കിൻ്റെ വർക്കിനന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, പൈപ്പിടാനൊക്കെ. അപ്പോൾ കോൺക്രീറ്റ് കുഴക്കാനൊക്കെ വെറുതെ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കൂടി കൊടുത്തിരുന്നു.
ഉം, ഉം.
നമ്മൾ ഷവലുകൊണ്ടാണ് കുഴക്കുന്നത്, മെഷീനിലല്ല.
ഉം.
ഷവൽ മീൻസ് എന്താ പറയുക, അവിടെ ക്രാക്കോ ആ കൈക്കോട്ട് ആ തോണി അപ്പോൾ ഞാൻ കൂടി കൊടുത്ത്.
അത് ശരി. ആ, ഇങ്ങനെ തോണ്ടി ഇങ്ങനെ. ആ.
അപ്പോൾ പിന്നെ അന്ന് എൻ്റെ പെങ്ങളെ കല്യാണമായിരുന്നു ഇവിടെ നാട്ടിൽ. എൻ്റെ നേരെ മൂത്ത പെങ്ങളായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇത് കുഴക്കാണല്ലോ. അപ്പോൾ എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ആ ചെക്കൻ കണ്ണൂരിലെ ഈ ഭാസ്കറിൻ്റെ കൂടെ വേറെ ഒരാൾ തലശ്ശേരിക്കാരന്, ചെക്കൻ്റെ വീട്ടിൽ ബിരിയാണി വെക്കും, ചെക്കൻ ഇവിടെ കോൺക്രീറ്റ് വെക്കണ് പറഞ്ഞു.
ആ.
ആ എനിക്കാകെ വിഷമമായി, പറഞ്ഞു ഓനും കുടുങ്ങി. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ കോൺക്രീറ്റ് കുഴക്കുമ്പോൾ വീട്ടിൽ ബിരിയാണി വെക്കാന്നില്ല ഒരു സീന് വന്നപ്പോൾ ഭയങ്കര വിഷമമായി.
ആ, ആ.
ഓനും പറയണ്ടില്ലേന്നായി. ഞാനൊക്കെ അന്ന് പണി കഴിഞ്ഞാൽ ഞങ്ങൾ ഉഷാറായിട്ട് പിന്നെ മന്തിയൊക്കെ വാങ്ങിയിട്ട് തിന്ന് ഒന്ന് ആഘോഷിച്ച് പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തത്.
ആ, ആ, അത് ശരി. ആ, ആ.
അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ അതിലാണ് ഈ അത്ലസ് താമസമുള്ളത്. അതിൻ്റെ പുറത്ത് ആടുകളുണ്ട്, പിന്നെ കഫീലിൻ്റെ വേസ്റ്റ് സാധനമൊക്കെ കൊണ്ടുവരുന്ന യാർഡുണ്ട്, ഈ കിടന്ന സാധനങ്ങൾ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
അപ്പോൾ നല്ല മഴയുണ്ട്, ഇങ്ങനെ ചാറ്റൽ മഴ. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ ചെന്ന് അവിടെ ചെന്നിട്ട് അവനെ കണ്ടപ്പോൾ തന്നെ ചായ കുടിക്കാറിനായിട്ട് അവൻ്റെ അവനോട് ചേർന്നില്ല, അവൻ്റെ റൂമിൽ തന്നെ ചായ ഉണ്ടാക്കലും തിന്നലൊക്കെ അവിടെ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ അതിൽ തന്നെയാണ് അവൻ്റെ ടോയ്ലറ്റൊക്കെ അല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ ഓൻ്റെ റൂമിൽ 2-3 ബെഡൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പം മാത്രമേ ഉള്ളൂ. ഒരു ബെഡുമെന്നുണ്ട് ഒരു പട്ടി എണീറ്റ് പോകുന്നു.
ആ.
അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ച് അവനോട് ഒരാളിരുന്നോ അതിൻ്റെ ദോസ്താണ് എൻ്റെ അതീക്കാണ് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ അടുത്ത് ആ പട്ടി പ്രസവിച്ചെടുക്കാനാണ്.
അത് ശരി.
അപ്പോൾ ഓനും ഈ ഇതൊക്കെ ഒരു ഇതിലിങ്ങനെ ജീവിക്കുന്ന അവസ്ഥ കണ്ടു ഞാൻ.
അങ്ങനെ പോണ അത് അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് ആയി മാറുകയാണ് അല്ലേ?
വല്ലാത്തൊരു സീനായിരുന്നു എൻ്റെ മനസ്സ്. ആ അങ്ങനെ ആയിപ്പോയോ അവന്, സ്വാഭാവികം വല്ലാത്തൊരു സീനായിപ്പോയി എൻ്റെ മനസ്സിൽ നിന്ന്.
ഉം.
ഇപ്പോഴുണ്ട് ആ സീനിങ്ങനെ.
പക്ഷെ അവരിപ്പോൾ ഒരു സ്വാതന്ത്ര്യം, മറ്റുള്ളവർക്കൊന്നും പുറത്തു പോകാൻ സ്വാതന്ത്ര്യം കിട്ടാത്തതുകൊണ്ടാണ് മസറയിൽ അങ്ങനെ ആയി പോണത്, രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നത്. ഇത് അങ്ങനത്തെ എല്ലാ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടും അങ്ങനെ തന്നെ പോകാനുള്ള അല്ലേ?
ആ അങ്ങനെ തന്നെ കഴിയാം. ഓൻ ചിലപ്പോൾ അവിടെ ഏതോ റൂറൽ ഏരിയയിലെ ആളായിരിക്കാം.
ആ.
ഞങ്ങളെ കാലത്ത് തന്നെ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ പറഞ്ഞാൽ നമ്മൾ വെള്ളിയാഴ്ച അന്ന് അവിടെ നിന്ന് ഒരു 5-8 കിലോമീറ്റർ അപ്പുറത്താണ് സിറ്റി ഉള്ളത്. അപ്പോൾ കുബൂസൊക്കെ ആഴ്ചയിലൊക്കെ ഒന്നിച്ചാൽ വാങ്ങാം.
ഉം.
ഒന്നിച്ച് വാങ്ങിയിട്ട് ഫ്രീസറിലവിടെ വെച്ചിട്ട് ആവശ്യമില്ല ഇങ്ങനെ ചൂടാക്കി തിന്നു.
ആ.
പിന്നെ റിയാദിലാകുമ്പോൾ അന്നാന്ന് താഴത്ത് പോയി കട പോയി വാങ്ങിയാൽ മതി, അവിടെ നിന്ന് നടക്കൂലല്ലോ.
ആ.
അങ്ങനെ ഒരു ഇതാണ്ടായിരുന്നത് അന്ന് ഞങ്ങൾക്ക്.
ഗൾഫിൽ ഉള്ള അനുഭവങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പിന്നെ.
ഒരുപാട് ഒരുപാട് അങ്ങനെ പറയുമ്പോൾ ഓരോന്ന് ഓർമ്മയിൽ വരുന്നിങ്ങനെ പറയണേ ഞാൻ.
ആ. ഓക്കെ. പിന്നെ അപ്പോൾ അതിൽ അവിടുന്ന് പിന്നെ പ്രവാസം ഒഴിവാക്കണത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോയപ്പോഴാണ് അവൻ കാണാൻ പോയത്, ജസ്റ്റ് കണ്ട് തിരിച്ചു പോകുന്നു മാത്രം അല്ലേ?
ആ ആ
അന്ന് അവിടെ നിന്നിട്ടൊന്നും ഇല്ലല്ലോ, തിരിച്ചു പോയാൻ പോന്നു.
അല്ല, ഞാൻ വർക്ക് കഴിഞ്ഞ് തിരിച്ച് പോകുകയും ചെയ്ത്.
ആ, വർക്ക്. ആ, ആ.
പിന്നെ ഞാൻ താമസം റിയാദിലെ റൗദയിലായിരുന്നു.
ആ, ആ.
റൗദ പറഞ്ഞ എക്സിറ്റ് 3 റൗദ പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ.
അത് ശരി. ഇത് ഇവിടുന്ന് ഈ മസറയിലേക്ക് എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ്?
100 കിലോമീറ്റർ റിയാദിൽ നിന്ന്.
100 കിലോമീറ്റർ ഉള്ളിലേക്കാണ്.
ആ ഉള്ളോട്ടാണ്.
അങ്ങനെ പിന്നെ അവിടുന്ന് നിങ്ങൾ നാട്ടിലേക്ക് തന്നെ പിന്നെ തിരിച്ചു പോന്നു.
ആ ഞാൻ കുറച്ച് കാലം നിന്നു. പിന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ട് വർക്കുകൾ കരാറെടുത്തിട്ട് ചെയ്യും. മെയിൻ്റനൻസ് വർക്കുകളാണ് ഞാൻ ചെയ്യാറ്. പിന്നെ വെച്ചോളം പറയുമ്പോൾ നമുക്ക് പെരുന്നാളായാലും വേണ്ടിയില്ല, നമുക്ക് നമ്മളെ ഡ്യൂട്ടി, നമ്മളെ വർക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുക. നമ്മളെ അരി അതാണ്. ഇപ്പം നാട്ടിലായാലും ഇവിടെ ആയാലും ഇക്കഴിഞ്ഞ പെരുന്നാളിന് പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ചോറ് വിളമ്പിച്ച് അവിടെ ഇരിക്കുക, ഞാനും ജ്യേഷ്ഠനും ഞങ്ങളെ അനിയനൊക്കെ കൂടെ തറവാട്ടിൽ നിന്ന്. അപ്പോഴാണ് നമ്മളെ എൻ്റെ നാട്ടിലെ ഹോസ്പിറ്റലിൽ പൈപ്പ് പൊട്ടിയെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലെ മെയിൻ്റനൻസൊക്കെ ഞാനാണ് എടുക്കാറ്. ഞാൻ ഏട്ടനോട് ഞാൻ എപ്പം വരാമെന്ന് പറഞ്ഞു. ഞാൻ പോയാൽ പൈപ്പ് നന്നാക്കി കൊടുത്താലാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്.
ഭക്ഷണം കഴിക്കണം.
ഒന്നുമില്ല, നമ്മൾ ചെയ്യുന്ന ജോലി നമ്മളെ അരിയാണ്, അത് നമ്മൾ റെസ്പെക്ട് ചെയ്യണം. ഞാൻ എൻ്റെ കൂടെ എല്ലാ വർക്കേഴ്സിനൊക്കെ പറയാറുണ്ട്, ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ ജോലിക്ക് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അങ്ങനല്ല, നമ്മൾ ഒരു പ്രയോറിറ്റി കൊടുക്കണം ഈ കാര്യങ്ങൾക്ക്. നമ്മൾ ആളെ പൈപ്പ് പൊട്ടി വെള്ളം ഒന്നായിട്ട് വേസ്റ്റ് ആയി പോവാണ് വലിയൊരു ടാങ്കിലെന്ന് പറഞ്ഞാൽ ഞാൻ അതാണ് പ്രയോറിറ്റി കൊടുത്തത്. അത് എൻ്റെ അഭിപ്രായത്തിൽ അതാണ് ആയിരുന്നു ശരി.
അതെ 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 അതെ
ഇനി മറ്റേ ചിലർക്ക് അംഗീകരിക്കാൻ പറ്റുമോ അറിയില്ല. എന്നായാലും അപ്പോൾ അവിടുന്ന് ഞാൻ പിന്നെ പെരുന്നാളായാലും എന്തായാലും എൻ്റെ പണിക്ക് പെരുന്നാൾ സ്കെച്ചാന്നല്ല പറഞ്ഞത്, അന്ന് ലീവാക്കുന്ന പരിപാടിയൊന്നുമില്ല.
അതെ.
നമ്മൾ നമ്മളെ പണിയെടുക്കും, രാവും പകലും പണിയെടുക്കുക, അധ്വാനിക്കുക, ആ പരിപാടിയാണ് ഞാൻ ചെയ്തിരുന്നത്.
നമുക്ക് ഇൻഷാല്ല അടുത്തൊരു എപ്പിസോഡിലൂടെ പിന്നെ നമ്മളാ കൃഷിയുടെ നാട്ടിൽ നടപ്പിലാക്കിയിട്ടുള്ള കൃഷികളും കൃഷിയുടെ പദ്ധതികളും അതിൻ്റെ പുതുമയാർന്ന കുറേ വിശേഷങ്ങളൊക്കെ ഇൻഷാല്ല അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് കേൾക്കേണ്ടതുണ്ട്. ഈ ഒരു എപ്പിസോഡ് നമുക്ക് തൽക്കാലം ഇവിടെ ഇതിൻ്റെ ഒരു മുഖവുര എന്ന നിലയ്ക്ക് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഒരു കൃഷിക്കാരനായി ഒരേ സമയത്ത് പ്ലംബറാണ്, അതോടൊപ്പം തന്നെ ഏറ്റവും ഒരു പാഷനായിട്ട് കൃഷിയെ കൊണ്ടുപോകുന്ന, അതിൽ സക്സസ് ആയിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കുറേ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. അപ്പോൾ അബ്ദുൽ മുനീർക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും ഇൻഷാല്ല. അടുത്ത എപ്പിസോഡിൽ കൂടി നമുക്ക് ആ വിശേഷങ്ങളിലൂടെ കടന്നു പോകാം. ഈ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.